Hi friends, welcome back to our channel Premyas Food Mist. ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. അരിയോ ഉഴുന്നോ തേങ്ങയോ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ദോശയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത് റവയും അവിലുമാണ്. ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഈ ദോശ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റുമാണ്, നന്നായിട്ട് പൊങ്ങി കിട്ടിയിട്ടുള്ള നല്ല സോഫ്റ്റ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു ദോശയാണിത്. രാവിലെ തന്നെ ഇത് എല്ലാം ഒന്ന് അരച്ചെടുത്തതിന് ശേഷം പെട്ടെന്ന് തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ്. രാത്രി ഒന്നും കുതിർത്ത് വെക്കോ അരക്കോ ഒന്നും വേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഈ ദോശ എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് എന്ന് നോക്കാം. അതിനായിട്ട് ഞാനിപ്പോൾ രണ്ട് ബൗൾ എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. മറ്റേ ബൗളിലേക്ക് അര കപ്പ് അവിലും എടുത്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് കുതിർത്ത് വെക്കണം. അതിനായിട്ട് റവ കുതിരാനായിട്ട് വെച്ചു. പിന്നെ അവിൽ രണ്ട് പ്രാവശ്യം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം കുതിർത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോഴൊരു മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. റവയിലുള്ള വെള്ളമൊക്കെ ഒന്ന് അബ്സോർബായി റവ ഒന്ന് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ അവിലും ഒന്ന് നന്നായിട്ട് കുതിർന്ന് വന്നു. ഇനി അവിലിലുള്ള വെള്ളം ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ റവ നമ്മുടെ മിക്സിയുടെ ഒരു വലിയ ജാറെടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അവിലും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പുളിപ്പിനാവശ്യമായിട്ട് രണ്ടര ടീസ്പൂൺ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഈ വെള്ളത്തിൽ തന്നെ മതി അടിച്ചെടുക്കൽ, പ്രത്യേകിച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതൊന്ന് അടിച്ചെടുത്തതിന് ശേഷം നമുക്കൊന്ന് ടേസ്റ്റ് നോക്കിയിട്ട് പുളിപ്പൊന്ന് മുന്നിൽ നിൽക്കണം. പുളിപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് തൈര് ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി അടിച്ചെടുക്കാം. അടിച്ചെടുത്ത ഇത് ഞാൻ സ്റ്റീൽ ബൗളിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഇതൊന്ന് കൈവച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്താൽ ഇത് പെട്ടെന്നൊന്ന് പുളിച്ച് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിന് നന്നായിട്ടൊന്ന് കൈവച്ച് പ്രസ് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തിട്ട് അപ്പോൾ തന്നെ ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഇതൊന്ന് റെസ്റ്റായിട്ട് വരുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു ചട്നി തയ്യാറാക്കണം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നാല് വറ്റൽ മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഒരു ചെറിയ പീസ് ഇഞ്ചിയും മൂന്ന് വെളുത്തുള്ളിയും പിന്നെ ചെറിയ ജീരകവും ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. സവാളയിലുള്ള വെള്ളം മതി, വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
ഇനി ഇതിന് ഒന്ന് നമുക്ക് കടുക് പൊട്ടിച്ചെടുക്കണം. അതിനായിട്ട് ചൂടായി വന്ന വെളിച്ചെണ്ണയിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുത്ത് ഒന്നിതൊന്ന് പൊട്ടി വന്നതിന് ശേഷം ഇതിലേക്ക് അരച്ചെടുത്ത അരപ്പും നമുക്ക് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് ജാർ വാഷ് ചെയ്ത വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇതിൽ നമ്മൾ സവാള പച്ചക്കാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സവാളയിലുള്ള ആ പച്ച ചുവ മാറിക്കിട്ടാനാണ് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കുന്നത്. നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് ഇത് ടേസ്റ്റ് നോക്കുക. ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഉപ്പ് വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ നോക്കിയപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുത്താൽ മാത്രമാണ് അതിൻ്റെ പച്ച ചുവയൊക്കെ മാറി നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത്. നല്ല സ്പൈസി ആയിട്ടുള്ള ചട്നിയാണ്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി മാറ്റി വെക്കാം. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ദോശ നല്ല സോഫ്റ്റായിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. അതിനായിട്ട് കല്ല് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ കല്ലിലേക്ക് രണ്ട് ടീസ്പൂൺ മാവ് ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് ഇതിൻ്റെ ഫ്രണ്ട് വശം ഒന്ന് കുക്കായി വരുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ടും മറിച്ചിട്ടും ഇട്ടിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒന്ന് രണ്ട് സൈഡും കുക്കായി വന്നതിന് ശേഷം ഒന്ന് നമുക്കിതിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരും. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ദോശയാണിത്. സാധാരണ നമ്മൾ തയ്യാറാക്കിയെടുക്കുമ്പോൾ റവ കൊണ്ടൊക്കെ ദോശ തയ്യാറാക്കിയെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നെറ്റ് ദോശയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ദോശയാണ്. അതേപോലെ ഇതിന് ഞാൻ ഒരു കുറച്ച് സ്പൈസി ആയിട്ടുള്ള ചട്നിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇതിൽ ചേർക്കുന്ന INGREDIENTS കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം ചട്നിയിലേക്ക്. പക്ഷേ നമ്മൾ എത്രയാണോ റവ എടുക്കുന്നത് അതിൻ്റെ പകുതി തന്നെ അവിലെടുക്കണം. പിന്നെ നല്ല പുളിപ്പിനാവശ്യമായിട്ട് തൈരും ചേർത്ത് കൊടുത്തിട്ട് വേണം ഈ ദോശ തയ്യാറാക്കിയെടുക്കാൻ. നമ്മളിതിൽ ഈസ്റ്റോ ഇത് ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർത്ത് കൊടുക്കാത്തത് കൊണ്ട് തന്നെ തൈരിലുള്ള പുളിപ്പിലാണ് ഇത് കുക്കായിട്ട് നല്ല പുളിപ്പായിട്ട് കിട്ടുന്നത്. അതുകൊണ്ട് ആവശ്യത്തിനുള്ള തൈരും ചേർത്ത് കൊടുത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ദോശ റെഡിയാക്കി എടുക്കാം. എന്നും ഒരേപോലുള്ളത് കഴിക്കുമ്പോൾ ഒരു ചേഞ്ചായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇതൊന്ന് രണ്ട് സൈഡും ഒന്ന് മുരിഞ്ഞു വരാനുള്ള ഒരു സമയം വേണം. അത് കഴിഞ്ഞാൽ ഇത് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ പൊങ്ങിക്കിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. ഇതുവരെ ഇങ്ങനെയൊന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് റെസിപ്പീസ് ഞാൻ ഇതിനു മുന്നും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ കണ്ടു നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചാനലിൽ കയറി കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.